ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗ് എക്സ്. നമ്മുടെ വ്ളോഗ് വെച്ചാൽ നമ്മുടെ ബന്ധത്തിലുള്ളവരുടെ കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അതാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ഗൈസ്. ഉദ്ദേശിച്ചാണ് നമ്മൾ പോകുന്ന ബസ്സും കാര്യങ്ങളും നാട്ടിൽ നടക്കുന്നത്. ഇത് നമ്മുടെ ക്ലാസ് പഠിക്കുന്ന പിള്ളേരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ സ്കൂളിൽ പോകണ, ഞാൻ നേരെ കല്യാണത്തിന് പോകുക. അപ്പോൾ നേരെ ബസ്സിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ സൈഡ് സീറ്റ് പിടിച്ച് നേരെ നമുക്ക് പോകണം ഗൈസ്. ഇതാണ് അതിന്റെ അടുത്തിരിക്കുന്നതാണ് ഇവനാണ്, എന്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു കൂട്ടുകാരനാണ്. നേരെ നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ കല്യാണം നടക്കുന്ന സ്ഥലത്തോട്ട് നേരെ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. പക്ഷേ നമ്മൾ നമ്മുടെ കല്യാണം നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഇറങ്ങുവാണ്. നമ്മൾ ഒത്തിരി വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ ബസ്സിലെ പാട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി വീഡിയോ എടുക്കാത്തത്. നമ്മൾ നേരെ ബസ്സിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഇറങ്ങുവാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ഡയമണ്ടിന്റെ ഓസ്കാർ. ഇതിലാണ് നമ്മൾ വന്നത് കാര്യങ്ങളൊക്കെ. നമ്മൾ നേരെ കല്യാണം നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ് ഇപ്പം നടന്ന്. ഗൈസ്, നമ്മൾ നമ്മുടെ ഡയമണ്ടിന്റെ ഓസ്കാർ കണ്ട് ഒതുക്കി ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞാൽ ഇവിടെ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസ്, സമോസ തുടങ്ങിയ സാധനങ്ങൾ. നമ്മൾ നേരെ ചർച്ചിനകത്ത് കയറിയിട്ടുണ്ട്, പള്ളിക്കകത്ത്. ഗൈസ്, ഇവിടെ കല്യാണത്തിന്റെ കുർബാനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. എല്ലാവരും മാക്സിമം വീഡിയോ കോപ്പി റൈറ്റ് അടിക്കാതിരിക്കുക ശ്രമിക്കുക. എന്ന് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോ എല്ലാവരും കോപ്പി റൈറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ വീഡിയോയും കഷ്ടപ്പെട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക ഗൈസ്.
അനുസരണമില്ലാതെ പ്രാർത്ഥിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. കുടുംബജീവിതം നയിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. അവിടെ വഴക്കായിരിക്കും. അപ്പോൾ ആ അനുസരണ ഭാവം ഉണ്ടാകട്ടെ. കുരിശിന്റെ വലതുഭാഗം സൂചിപ്പിക്കുന്നത് ക്ഷമ അല്ലെങ്കിൽ സഹനം. രണ്ടാമതായിട്ട് ഈ കിരീട വാഴ്വിന്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മകനെയും മകളെയും ഒരു കുടുംബത്തിന്റെ രാജാവായിട്ട് രാജ്ഞിയായിട്ട് ഇന്ന് ദൈവം തമ്പുരാൻ നിങ്ങളെ ആക്കി തീർക്കുകയാണ്. കുടുംബത്തിന്റെ നാഥനായിട്ട് നാഥയായിട്ട് നിങ്ങളെ രണ്ടുപേരെയും ഇന്ന് ആക്കി തീർക്കുകയാണ്. അപ്പോൾ
പിന്നെയോ മിശിഹാ സഭയ്ക്ക് വേലി എന്ന പോലെ അതിനെ പോഷിപ്പിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്നു. നാം അവിടുത്തെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഈ കാരണത്താൽ പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തന്റെ ഭാര്യയോട് ചേരും. അവരിരുവരും ഏക ശരീരമായി തീരുകയും ചെയ്യും.
സ്ലീവായും പുകഴുന്നു. വിനയം മാനം പതിഭക്തി തന്നെ മൂടുപടം.
ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന.
വിശ്വാസികളെ, ഈ കൽപ്പനകൾ നിങ്ങൾക്കെല്ലാവർക്കും.
ഗൈസ്, അങ്ങനെ നമ്മൾ കഴിക്കുന്ന സ്ഥലത്തും കാര്യമൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെറുക്കനെ പെണ്ണിനെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമുക്ക് വേറൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ കഴിച്ചിട്ട് ബസ്സിലും കാര്യങ്ങളൊക്കെ വന്നു. ഞങ്ങൾ വരുമ്പോഴത്തേനെ ആളൊക്കെയായി ബസ്സിൽ. പിന്നെ എങ്ങനെയൊക്കെ സീറ്റ് പിടിച്ച് കയറി ഇരുന്ന് ഗൈസ്. നേരെ വീട്ടിൽ പോവുക, ഒന്ന് കിടന്നുറങ്ങുക ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ കരിമാന്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ നമ്മൾ തണ്ണിത്തോണ്ട് ഇറങ്ങി. പക്ഷേ നമുക്ക് ഒരു സാധനം കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് നമ്മളെ ഇറക്കിയിട്ട് ബസ്സും കാര്യങ്ങളൊക്കെ പോയി. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ കാരണമാണ് നമുക്ക് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് അടിച്ചത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. ബൈ.